പുറത്തിറങ്ങാൻ പുറപ്പെടുമ്പോൾ പറയണമോ പെരുമര, പെരുമരയൊരു പെരുമര, നീ കുരുത്തം കെട്ട ഒരു പെരുമര, കുടയെടുത്ത്.
ജസ്റ്റിൻ ചേട്ടാ, ജസ്റ്റിൻ ചേട്ടോ.
അച്ചാച്ചാ, അച്ചാച്ചനെ ആരെ വിളിക്കണേ?
അയ്യോ, പലിശക്കാർ ഞാനുമായിരിക്കും. എടി പൊന്നി, നീ ഒരു കാര്യം ചെയ്, ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്ക്. ഇല്ലെങ്കിൽ അവൾ തന്നെ ഭിത്തിയിൽ ഒട്ടിക്കും. ഉറപ്പാ ഉറപ്പാ.
ഓക്കെ അച്ചാച്ചാ, ഞാൻ ഏറ്റു. ആരാ, എന്നാ വേണം?
ജസ്റ്റിൻ ചേട്ടനുണ്ടോ?
ചേച്ചി, ഞാൻ ചോദിച്ചതിന് ഉത്തരം വരാ. ആരാ, എന്നാ വേണം?
സുമി, ചേട്ടനറിയാം.
അച്ചാച്ച ഇവിടെ ഇല്ല.
എവിടെ പോയി?
അപ്പുറത്തെ തെങ്ങിന്റെ മണ്ടലൊക്കെ എങ്ങനെ കാണും, ചെന്ന് നോക്കിക്കോ.
ഏ, തെങ്ങിലാ?
എന്താ സംശയം, തെങ്ങിൽ തന്നെ ഉണ്ട്. ഫോണ് റേഞ്ചിലെന്ന് പറഞ്ഞിട്ട് തെങ്ങിൽ പോയി ഇരിപ്പുണ്ട്. ചേച്ചി തന്നെ നോക്കിക്കോ, ഞങ്ങൾക്ക് ഒരു തെങ്ങേ ഉള്ളു, അത് വീടിന്റെ പുറകിലാ.
ആ.
എന്നാ
ആള് പോയോ?
ആ പോയി, തെങ്ങിന്റെ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഏ, തെങ്ങിൻ്റെ മണ്ടയിലോ?
ആ, അച്ഛനല്ലേ പറഞ്ഞ വന്നാ ഓടിക്കാൻ.
ഏ, അതിന് നമുക്ക് തെങ്ങില്ലല്ലോ.
ഈ മനുഷ്യനെന്തിനാ തെങ്ങി കയറിയിരിക്കുന്നേ? താഴെ ഇരിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണോ? ഷോ, നിങ്ങൾ ഈ വീടിൻ്റെ അകത്ത് കയറിയിരുന്നിട്ടാണോ എന്നെ ഈ വീട് ചുറ്റും കറക്കിച്ചത്? ഇവിടെ ഒരു തെങ്ങ് പോലും ഞാൻ കണ്ടില്ല.
ഞാനേ അകത്തുണ്ടായിരുന്നു. ആദ്യം ഞാൻ ഓർത്ത് വേറെ ആരോ ആണെന്ന്.
ഇന്നാ തയ്ച്ചത്.
ആ ആ പൈസ
പൈസ ഗൂഗിൾ പേ ചെയ്താ മതി.
ആ
ഇവിടെ ഇനി കുറച്ച് സമയം കൂടെ നിന്നാലേ എന്നെ ഇനി ഈ നാട് മുഴുവൻ ഇട്ട് കറക്കിക്കും. പോട്ടെ.
ആ ശരി എന്നാ. ആ അതെ, ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ആ, കുഞ്ഞത്താറാവ് ബീപ്പക്കുട്ടീൻ്റെ അകത്ത് കയറിയ പോലെ ഉണ്ട്.
ഓടി അവിടെ നിന്ന് കണ്ടോ, സൂപ്പറാ സൂപ്പറാ.
ആ, അപ്പുറത്തെ സോമചേട്ടൻ ഇട്ടിരുന്നെങ്കിൽ പുള്ളിയുടെ വയറ് അവിടെ ഒളിപ്പിക്കായിരുന്നു.
അതിന് സോമനോട് കിടക്കുന്നു, ഞാനവിടെ കിടക്കുന്നു.
ഞാൻ ഉള്ള കാര്യം പറഞ്ഞതേ ഉള്ളു.
നീയൊന്നും പറയണ്ട, വേഗം പഠിക്ക്. നീ പഠിച്ചൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. ആഹാ,
അതിന് അച്ഛന് ഇംഗ്ലീഷൊന്നും അറിയത്തില്ലല്ലോ.
അതിനിപ്പോൾ അറിയാൻ എന്നാ ഇരിക്കുന്നത്? ABCDZ വരെ ഉണ്ടല്ലോ, അതെനിക്കറിയാലോ. പിന്നെ എന്നാ?
അന്ന് അച്ഛ ഇതൊന്ന് വായിച്ച്.
ഓ, ആരോ വിളിക്കുന്നു, ഞാൻ ഇപ്പോൾ വരാവേ.
ഏ?
ആരാണാവോ?
അച്ചാച്ചാ.
ഈ കുരിപ്പെന്തോ പണിയൊപ്പിക്കാനാണല്ലോ വരുന്നത്. ഇന്നെന്തെങ്കിലും ഒപ്പിക്കും.
അച്ചാച്ചാ, നമ്മുടെ ലവ് ബേർഡ് എന്ത് പ്രസവിക്കാട്ടെ?
ലവ് ബേഴ്സ് പ്രസവിക്കുമല്ലോ, മുട്ടയിടുമല്ലേ?
എത്ര മുട്ടയിടും? 15-ഓ 30?
എന്ത്, 30 മുട്ടയോ?
ഷോ മോശം, 30 മുട്ടയെങ്കിലും ഇടണ്ടേ? അച്ചാച്ച എവിടെ പോവാ?
എന്താ, നീയും വരുന്നോ?
ഞാനൊന്നും വന്നില്ല. ആ, അപ്പുറത്തെ പറമ്പ് വെച്ചൊക്കെ നോക്കൂത്തില്ല, ആ നോക്കൂത്തി റെസിറ്റോണ്ട് വന്നത് ആരാന്നറിയാൻ വന്നതാ. ഇപ്പൊ മനസ്സിലായി അച്ചച്ചനാണെന്ന്. എന്നാ ഞാൻ പോട്ടെ, ടാറ്റാ.
ഏ, അത്രയ്ക്കും മോശമാണോ? ആ നോക്കൂതിക്ക് ഒരു നല്ല ഡ്രസ്സ് ഇട്ട് കൊടുത്തു കൂടെ?